വേലൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റിലും സിപിഎം വിജയിച്ച സാഹചര്യത്തിൽ 2 ദിവസം മുമ്പ് വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ടുണ്ടെന്ന് പറഞ്ഞ് ആഭാസ സമരം നടത്തിയ സിപിഎം ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ ആവശ്യപ്പെട്ടു. ജനുവരി 5-ാം തീയതി നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ തുല്യ വോട്ട് നേടിയതിനെ തുടർന്ന് കോൺഗ്രസിലെ മൂന്ന് അംഗങ്ങൾ നറുക്കെടുപ്പിലൂടെ വിജയിച്ചിരുന്നു. ആവശ്യമായ നോമിനേഷൻ ഇല്ലാത്തതിനാൽ 6-ാം തീയതിയും അംഗങ്ങളെ തെരഞ്ഞെടുത്തിരുന്നു. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പ്രസിഡന്റ് ഒഴികെയുള്ള മുഴുവൻ അംഗങ്ങളും ഏതെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കണം. തുടർന്ന് മുഴുവൻ സ്ഥാനങ്ങളും നികത്തുന്നതിനുള്ള നോമിനേഷൻ ഇല്ലാത്തതിനാൽ ഒഴിവുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ബിജെപി അംഗത്തെയും ധനകാര്യ കമ്മിറ്റിയിലേക്ക് സിപിഎം അംഗങ്ങളെയും തെരഞ്ഞെടുത്തിരുന്നു. കോൺഗ്രസ് അംഗങ്ങളെല്ലാം നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബിജെപി അംഗത്തെ വികസന കമ്മിറ്റിയിലേക്കും സിപിഎം അംഗങ്ങളെ ധനകാര്യ കമ്മിറ്റിയിലേക്കും തെരഞ്ഞെടുക്കുന്നതിന് അംഗങ്ങളാരും എതിർത്തിരുന്നില്ല. ഏതെങ്കിലും അംഗത്തെ ഒഴിവുള്ള കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കുന്നുണ്ടോ എന്ന് റിട്ടേണിംഗ് ഓഫീസർ യോഗത്തിൽ ചോദിച്ചപ്പോൾ ബിജെപി അംഗം സ്വമേധയാ താൽപര്യം അറിയിക്കുകയായിരുന്നു. സിപിഎം അംഗത്തെ നിർദ്ദേശിച്ചില്ല. കോൺഗ്രസ് അംഗങ്ങൾ നേരത്തെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ബിജെപി അംഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യാതെ വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് രണ്ട് കോൺഗ്രസ്, രണ്ട് സിപിഎം, ഒരു ബിജെപി, ക്ഷേമകാര്യത്തിലേക്ക് രണ്ട് കോൺഗ്രസ്, രണ്ട് സിപിഎം, വിദ്യാഭ്യാസം രണ്ട് കോൺഗ്രസ്, രണ്ട് സിപിഎം എന്നിങ്ങനെയാണ് കക്ഷിനില. നറുക്കെടുപ്പിലൂടെ മൂന്ന് ചെയർമാൻ സ്ഥാനവും സിപിഎമ്മിന് ലഭിച്ചു.
ബിജെപിയുമായിട്ട് ഇന്നേ വരെ കോൺഗ്രസ് ഒരു കൂട്ടുകെട്ടിനും പോയിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബിജെപി വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയും നോമിനേഷൻ പോലും കൊടുക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് സിപിഎമ്മിന് ഇത് അറിയാമായിരുന്നിട്ട് പോലും ഇന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപി വിട്ടുനിൽക്കുക എന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇത് തന്നെയാണ് മുന്നേ നടന്നതെന്ന് അറിയാമായിരുന്നിട്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ജനങ്ങളെ പറ്റിക്കുകയും ചെയ്തുകൊണ്ട് വലിയ പ്രഹസനമായിട്ടുള്ള സമരം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച സിപിഎം ജനങ്ങളോട്, ഈ വേലൂരിലെ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.